ഫ്രണ്ട്സ്, നമ്മുടെ ഒരു മാറ്റം, ഒരു ചേഞ്ചിന് വേണ്ടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ എഫ്സി ഗോവയ്ക്ക് വേണ്ടി അവരുടെ പ്രതിരോധത്തിൽ ഉറച്ച പ്രതിരോധ കോട്ട പോലെ അവരുടെ ഡിഫെൻസീവ് ഡ്യൂട്ടിയിലെല്ലാം സേവനം അനുഷ്ഠിച്ച അവരുടെ സ്പാനിഷ് സെൻറ്റർ ബാക്കായ ഒഡെ ഓൺ ഇന്ത്യ നോർത്ത് എഫ്സി ഗോവ വിടുകയാണെന്ന് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. താരം അത്യാവശ്യം നല്ലൊരു പ്രകടനം തന്നെയാണ് ISL വന്ന് എല്ലാ ടീമുകളിലുടനീളം കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. താരം അത്യാവശ്യം നല്ല മികച്ചൊരു പ്രതിരോധ നിര താരം തന്നെയാണ്. കാരണം 1-on-1 സിറ്റുവേഷനിലൊക്കെ ഈ ബോൾ കൊണ്ട് വരുന്ന താരത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സെൻറ്റർ ബാക്കാണ്. 1 ഓൺ 1-ലൊക്കെ സൂപ്പറാണ് ഈ താരം. ഈ താരത്തെ എഫ്സി ഗോവ റിലീസ് ചെയ്യുകയാണ്. താരം 2 സീസണിൽ എഫ്സി ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ ഹൈദരാബാദിൽ വരുന്നത് ഹൈദരാബാദിലാണ് ഈ താരം ആദ്യമായിട്ട് അരങ്ങേറുന്നത്. പിന്നെ എഫ്സി ഗോവയിൽ വന്നു. ഹൈദരാബാദിൽ വെച്ച് മനോലയായിരുന്നു കോച്ച്. ഗോവ വന്നപ്പോൾ ഗോവയിലും മനോലയാണ് കോച്ച്. തന്റെ ആശാന്റെ അണ്ടറിൽ തന്നെയാണ് ഇപ്പോഴും താരം കളിച്ച് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ താരത്തെ എഫ്സി ഗോവ റിലീസ് ചെയ്യുകയാണെന്ന് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്.